ഈ വർഷം മെയ് 23 മുതൽ 25 വരെ നടത്തിയ കാട്ടാനകളുടെ കണക്കെടുപ്പിൽ ബ്ലോക്ക് കൗണ്ട് പ്രകാരം കേരളത്തിലെ വനങ്ങളിലെ കാട്ടാനകളുടെ എണ്ണം 1793 ആണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2023-ലെ കണക്കെടുപ്പ് പ്രകാരം കേരളത്തിൽ 1920 കാട്ടാനകളായിരുന്നു. വനത്തിലെ വരൾച്ച, കാട്ടുതീ എന്നിവ ആനകളുടെ അന്തർ സംസ്ഥാന സഞ്ചാരങ്ങൾക്ക് കാരണമായതായും മന്ത്രി പറഞ്ഞു.
മൂന്ന് സംസ്ഥാനങ്ങളും ഒരേ ദിവസം മെയ് 23, 24, 25 തീയതികളിലാണ് ഈ സെൻസസ് പ്രക്രിയ നടത്തിയത്. ഇതിന്റെ സാങ്കേതികമായ കുറേ പ്രശ്നങ്ങളുണ്ട്. മൂന്ന് ബ്ലോക്കുകളായി തിരിച്ച് ബ്ലോക്ക് കൗണ്ട് ഒന്നാം ദിവസം, രണ്ടാമത്തെ ദിവസം ഡക്ക് കൗണ്ട്, മൂന്നാമത്തെ ദിവസം ആനകളെ കാണുവാൻ സാധ്യതയുള്ള വാട്ടർഫാൾ, അരുവികൾ എന്നിവയുടെ ഇതര പ്രദേശങ്ങളിൽ. ഈ പരിശോധനയിൽ 40 സ്ക്വയർ കിലോമീറ്റർ മുതൽ 709 സ്ക്വയർ മീറ്റർ വരെ ഒരു സാമ്പിൾ ബ്ലോക്കുകളായി ആകെ 3499.52 സ്ക്വയർ മീറ്റർ വീതിയിലാണ് കണക്കെടുപ്പ് നടന്നത്.